ലെബനനിൽ Israel ആക്രമണം കടുപ്പിച്ചതോടെ ബെയ്റൂട്ടിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി വിവിധ രാജ്യങ്ങൾ. അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയത്. Gulf Airlines, Emirates, Qatar Airways സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ലെബനനിലുള്ള പൗരന്മാരോട് രാജ്യം വിടാൻ അമേരിക്ക നിർദ്ദേശിച്ചു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യുനിസെഫും ആവശ്യപ്പെട്ടു. ഇന്ന് ബെയ്റൂട്ട് ലക്ഷ്യമിട്ട Israel വ്യോമാക്രമണം നടത്തിയിരുന്നു. Hezbollah യ്ക്കെതിരായ വ്യോമാക്രമണം വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി Lebanon പൗരന്മാരോട് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് നേരത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. Israel വ്യോമാക്രമണത്തിൽ 50 കുട്ടികളും 94 സ്ത്രീകളും ഉൾപ്പെടെ 558 പേർ കൊല്ലപ്പെടുകയും 1835 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു ശേഷമാണ് മുന്നറിയിപ്പ് നൽകിയത്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയായ ഗോബൈറി ലക്ഷ്യമാക്കി Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Israel ആക്രമണത്തിൽ ലെബനനിൽ കാൽ നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയാണുണ്ടായത്. 2000 സ്ഫോടക വസ്തുക്കളാണ് ലെബനനിൽ വർഷിച്ചതെന്ന് Israel സൈന്യം അറിയിച്ചു. ലെബനനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകി ഇന്ത്യൻ എംബസിയും രംഗത്തെത്തി. വ്യോമാക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചത്. ഇനിയൊരറിയിപ്പുണ്ടാകും വരെ യാത്ര പാടില്ലെന്ന് എംബസി അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് 1-ന് എംബസി നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരുന്നു. ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് എത്രയും വേഗം രാജ്യം വിടാനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിരുന്നു. എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും നിർദ്ദേശം നൽകിയിരുന്നു. Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇതുവരെ 558 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. Hezbollah യുടെ ശക്തികേന്ദ്രങ്ങളിൽ 1600-ലധികം ലക്ഷ്യങ്ങൾ വ്യോമസേന തകർത്തതായി Israel പ്രതിരോധ സേന അറിയിച്ചു. കര ആക്രമണത്തിന് സൈന്യം തയ്യാറെടുക്കുന്നതായി Israel സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി അറിയിച്ചു. ഇതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വ്യോമാക്രമണം ശക്തമാക്കിയതെന്നും ഹെർസി ഹലേവി വ്യക്തമാക്കി. Israel ലക്ഷ്യമാക്കി Hezbollah മിസൈലുകൾ തൊടുത്തതിന് പിന്നാലെയാണ് Israel സൈനിക മേധാവിയുടെ പ്രഖ്യാപനം. ഈ സാഹചര്യത്തിലാണ് എംബസി വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Hezbollah യുടെ നേരിട്ടുള്ള മിസൈലാക്രമണത്തിന് തിരിച്ചടിയായി ലെബനനിൽ കരമാർഗം ആക്രമണത്തിന് പദ്ധതിയിടുകയാണ് Israel സൈനിക മേധാവി. കഴിഞ്ഞ ദിവസം ടെല്ലവീവിനെ ലക്ഷ്യമിട്ടുള്ളതുൾപ്പെടെ Hezbollah യുടെ മിസൈലാക്രമണം രൂക്ഷമായതോടെയാണ് Israel നിലപാട് കടുപ്പിക്കുന്നത്. കരമാർഗം നേരിട്ടുള്ള ആക്രമണം ഉണ്ടായാൽ അത് തുറന്ന യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും ഒടുവിൽ Israel നടത്തിയ വ്യോമാക്രമണങ്ങൾ ലെബനനിലേക്ക് കരമാർഗം കടന്നുകയറാനും Hezbollah യെ തകർക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വടക്കൻ അതിർത്തിയിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ Chief of Staff Lieutenant General Herzi Halevi വ്യക്തമാക്കിയിരുന്നു. ടെല്ലവീവിന് നേരെ ഇന്നലെ നടന്ന മിസൈലാക്രമണത്തെക്കുറിച്ചും പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. Hezbollah അവരുടെ ആക്രമണ പരിധി വിപുലീകരിച്ചുവെന്നും അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ തയ്യാറാവാനും സൈനിക മേധാവി പറഞ്ഞു. ഇതോടെയാണ് മേഖലയിൽ യുദ്ധസമാന സാഹചര്യം ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ കരയിലൂടെയുള്ള നീക്കത്തെക്കുറിച്ച് യാതൊരു സൂചനയും Israel സൈന്യം നൽകിയിരുന്നില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന സൈനിക മേധാവിയുടെ പ്രതികരണം നേരെ മറിച്ചാണ് സൂചന നൽകുന്നത്. കൂടുതൽ സൈനിക യൂണിറ്റുകളെ വടക്കൻ മേഖലയിൽ നിയോഗിക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം തെക്കൻ ഇസ്രയേലി നഗരമായ എലാറ്റിലെ തുറമുഖത്തെ ഒരു കെട്ടിടത്തിൽ ഡ്രോൺ വന്നിടിച്ചിരുന്നു. ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ഇറാഖിലെ ഇറാന്റെ പിന്തുണയുള്ള ഒരു സംഘമാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എന്നാൽ മേഖലയെ ലക്ഷ്യമിട്ടെത്തിയ രണ്ടാമത്തെ ഡ്രോൺ തടഞ്ഞതായാണ് Israel സൈന്യം അറിയിച്ചത്. ഏതാണ്ട് ഒരു വർഷം മുൻപ് Israel ഉം ഇറാൻ പിന്തുണയോടുകൂടി പലസ്തീൻ പ്രവർത്തിക്കുന്ന തീവ്രവാദി ഗ്രൂപ്പായ ഹമാസും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷമാണ് Israel ഉം Hezbollah യും തമ്മിലുള്ള സംഘർഷം കാര്യമായി വർദ്ധിച്ചത്. ഗാസയിലെയും ഹമാസിലെയും പലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് Hezbollah വടക്കൻ Israel ഇലേക്ക് നിരന്തരം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിക്കുകയായിരുന്നു. ഈ നടപടിയെ പലവട്ടം പ്രതിരോധിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്ത Israel സൈന്യം കൂടുതൽ കടുത്ത നിലപാടിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലെബനനിലെ രാഷ്ട്രീയവും സായുധപരവുമായ ഏറ്റവും ശക്തരായ സംഘമാണ് Hezbollah. ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നവർ അറബ് ലോകത്തെ ഏറ്റവും ശക്തരായ പാരാമിലിറ്ററി സംഘങ്ങളിൽ ഒന്നുകൂടിയാണെന്ന് പറയപ്പെടുന്നു. News desk Keralakaumudi.